ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന ഗുരുവിൻ്റെ മഹത് സന്ദേശം ഈ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നു എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. മനുഷ്യൻ്റെ ബോധമണ്ഡലത്തെ മലിനപ്പെടുത്തി അബോധാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഏത് പദാർത്ഥത്തെയും മദ്യം എന്ന ഗണത്തിൽപ്പെടുത്താം. വിദേശ മദ്യങ്ങളും കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവയെല്ലാം ഈ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മദ്യം വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും അത് സേവിക്കുന്നവരെയും എല്ലാം നികൃഷ്ട ജീവികൾക്ക് സമമായാണ് ഗുരു കണ്ടിരുന്നത്. കുടുംബത്തിനും സമൂഹത്തിനും ഒരുപോലെ നാശമുണ്ടാക്കുന്ന മദ്യം എന്ന വിപത്തിനെ ഉന്മൂലനം ചെയ്യുന്നതിനും ഒരു മദ്യവിമുക്ത ലോകം സൃഷ്ടിക്കുകയും അതുവഴി ബുദ്ധിശക്തിയും സദ്ഗുണങ്ങളുമുള്ള ഒരു തലമുറയെ കെട്ടിപ്പടുക്കുകയുമായിരുന്നു ഗുരുവിൻ്റെ അവതാര ഉദ്ദേശ്യങ്ങളിൽ ഒന്ന്. പല മദ്യപന്മാരെയും അവരുടെ ഇഷ്ടത്തോടെയും അല്ലാതെയും മദ്യത്തിൻ്റെ പിടിയിൽ നിന്നും ഗുരു മുക്തരാക്കിയിട്ടുണ്ട്. അക്കാലത്ത് അരുവിപ്പുറത്ത് അക്രമകാരിയായ ഒരു മദ്യപാനി ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഒരു നാൾ അവനെപ്പറ്റിയുള്ള സങ്കടമുണർത്തിച്ചുകൊണ്ട് നാട്ടുകാർ ഗുരുസവിധത്തിൽ എത്തുകയും ചെയ്തു. ഗുരു മദ്യപനെ വിളിച്ചു വരുത്തുകയും ഒരു വൃത്തം വരച്ച് അതിനുള്ളിൽ നിർത്തുകയും ചെയ്തു. എന്നിട്ട് ഗുരു ഇപ്രകാരം ചോദിച്ചു, ഇപ്പോഴും ചാരായം കുടിക്കാറുണ്ടോ? ഉണ്ട് എന്ന് അവൻ ഉത്തരം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കുടിക്കാമോ, കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി പച്ചവെള്ളം അവന് കൊടുത്തു. അത് പാനം ചെയ്തപ്പോൾ മുമ്പ് കുടിച്ചിരുന്നതും കൂടി ഛർദ്ദിച്ചു പോവുകയും അതിനുശേഷം മദ്യം കഴിക്കുവാൻ ശ്രമിച്ചാൽ ഛർദി അനുഭവമാവുകയും മദ്യം ഉപേക്ഷിക്കുവാൻ നിർബന്ധിതനാവുകയും ചെയ്തു. അതുപോലെ മറ്റൊരവസരത്തിൽ ഗുരു ചെത്തുകാരനായ ഒരുവനോട് പറഞ്ഞു, ഇനി മേലാൽ ചെത്തരുതെന്നും വേറെ ഏതെങ്കിലും തൊഴിൽ സ്വീകരിക്കണമെന്നും പറഞ്ഞു. ഗുരു അവിടം വിട്ടപ്പോൾ അവൻ പതിവ് പോലെ ചെത്താനായി പോവുകയും തെങ്ങിൽ കയറി മധ്യത്തിലെത്തിയപ്പോൾ കയറുവാനോ ഇറങ്ങുവാനോ സാധിക്കാതെ അവൻ നിലവിളിയായി. ഇത് കണ്ട് നാട്ടുകാർ ഓടിക്കൂടി അവനെ രക്ഷിച്ചു. ഈ സംഭവത്തിന് ശേഷം അവൻ ചെത്തുപേക്ഷിച്ചു.
ഇത്തരം അത്ഭുത പ്രവൃത്തികൾ കൊണ്ട് ഗുരു അനേകരെ പാപത്തിൽ നിന്നും രക്ഷിച്ചു. മേൽ വിവരിച്ച രണ്ട് സംഭവങ്ങളും മദ്യവർജനത്തിൻ്റെ പ്രാധാന്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മദ്യം വിഷമാണ് എന്ന് ഗുരു ഈ ലോകത്തോടായാണ് അരുളി ചെയ്തത്, അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല. ഗുരുദേവനാമത്തിൽ അധിഷ്ഠിതമായി നിന്ന് പ്രവർത്തിക്കുന്നവർ തീർച്ചയായും മദ്യവർജകരായിരിക്കണം. വാക്കൊന്ന് പ്രവൃത്തി വേറൊന്ന് എന്ന തരത്തിലായിരിക്കരുത് നമ്മുടെ കർമ്മങ്ങൾ. മാറി മാറി വരുന്ന സർക്കാരുകളും മദ്യവർജനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിപ്രസരം നമ്മുടെ യുവതലമുറയെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. ഇതിലൊന്നും അവരെ മോചിപ്പിക്കാൻ ഗുരുദേവാനുഗ്രഹം മാത്രം മതി. ഗുരുദേവ തത്വങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് മാത്രമാണ് രക്ഷയ്ക്കായുള്ളത്. ഗുരുവിൻ്റെ ഇച്ഛയ്ക്ക് അനുസൃതമായ ഒരു ജീവിതം നയിച്ച് യുവതലമുറയെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുവാനുള്ള കർമ്മത്തിൽ നമുക്കും പങ്കാളികളാകാം. നിങ്ങൾക്ക് ഏവർക്കും ഗുരുദേവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.